ആപ്പിൾ തങ്ങളുടെ ഐഫോൺ ഒ എസിൽ ചരിത്രപരമായ ഒരു മാറ്റം കഴിഞ്ഞ ദിവസം നടപ്പാക്കി. ഐഫോണുകൾക്കായി പുതിയ I O S twenty six അവതരിപ്പിച്ചു എന്നതായിരുന്നു ആ മാറ്റം. ഇതുവരെയുള്ള ക്രമപ്രകാരമായിരുന്നുവെങ്കിൽ ഇപ്പോൾ I O S പത്തൊൻപതാണ് വരേണ്ടിയിരുന്നത്. എന്നാൽ ആപ്പിൾ അതിന്റെ ഒ എസിന്റെ പേരിടുന്നതിലുള്ള പോളിസി മാറ്റുകയും ഒ എസുകൾക്ക് ഇനി വരാൻ പോകുന്ന വർഷത്തെ സൂചിപ്പിക്കുന്ന നമ്പർ നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയാണ് പുതിയ O S I O S twenty six എന്ന പേരിലെത്തിയത്. ഇതിനകം ബീറ്റാ വെർഷനുകൾ ഇറങ്ങിയെങ്കിലും കഴിഞ്ഞ ദിവസം എല്ലാ ഉപയോക്താക്കൾക്കുമായി I O S twenty six Apple ഔദ്യോഗികമായി പുറത്തിറക്കി. ലിക്വിഡ് ഗ്ലാസ് ഉൾപ്പെടെ നിരവധി പുതുമകൾ ഐഫോണുകളിലേക്ക് പുതിയ I O S twenty six O എസിലൂടെ എത്തുന്നു. എന്നാൽ പുതിയ ഐഫോൺ അപ്ഡേറ്റിനെ സംശയത്തോടെ കാണുന്ന ചില ആളുകളുമുണ്ട്. പുതിയ അപ്ഡേറ്റ് ചെയ്താൽ ബാറ്ററി ചാർജ് കുറയുമോ എന്നതടക്കമുള്ള ആശങ്കകളുള്ള ചില ഐഫോൺ ഉപയോക്താക്കളെങ്കിലും ഉണ്ടാകുമെന്ന് ആപ്പിൾ മനസ്സിലാക്കിയിട്ടായിരിക്കാം ഇതേപ്പറ്റി ആപ്പിൾ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ പതിനഞ്ചിന് ആപ്പിൾ തങ്ങളുടെ വെബ്സൈറ്റിൽ പുതിയ ഒ എസുമായി ബന്ധപ്പെട്ട് ഒരു ബ്ലോഗ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആപ്പിൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളെക്കുറിച്ച് എന്ന തലക്കെട്ടിൽ കാണുന്ന ഈ പേജിൽ എന്തുകൊണ്ടാണ് ഈ പുതിയ അപ്ഡേറ്റ് പ്രധാനപ്പെട്ടതാകുന്നതെന്നും എന്താണ് ഈ അപ്ഡേറ്റിന്റെ നേട്ടങ്ങളെന്നും ഏതൊക്കെ മോഡലുകളിൽ ഇത് പിന്തുണയ്ക്കുമെന്നുമൊക്കെ ആപ്പിൾ വിവരിക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ ബാറ്ററിയുടെ ലൈഫ് സംബന്ധിച്ചും ആപ്പിൾ വിശദീകരിക്കുന്നുണ്ട്. I O S update ചെയ്താൽ ബാറ്ററി ശേഷിയിൽ കുറവുണ്ടാകുമോ എന്ന് സംശയിക്കുന്നവർക്കുള്ള ഉത്തരം ആപ്പിൾ ഇവിടെ നൽകുന്നു. ഏറ്റവും പുതിയ പതിപ്പിലേക്ക്, അതായത് I O S twenty സിക്സിലേക്ക് upgrade ചെയ്യുമ്പോൾ ബാറ്ററി ലൈഫിൽ ശ്രദ്ധേയമായ കുറവുണ്ടാകാം. പക്ഷേ ഇതൊരു സ്ഥിരം പ്രശ്നമായിരിക്കണമെന്നില്ല എന്ന് ആപ്പിൾ പറയുന്നു. പുതിയ ഒ എസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ബാറ്ററി ശേഷിയിൽ കുറവുണ്ടാകുന്നത് സാധാരണമാണ് എന്നാണ് ആപ്പിൾ വിശദീകരിക്കുന്നത്. അതിന് കാരണമായി പറയുന്നത് നിങ്ങളുടെ ഉപകരണത്തിന് ബാക്ക്ഗ്രൗണ്ടിൽ സെറ്റപ്പ് പ്രക്രിയ പൂർത്തിയാക്കാൻ സമയം ആവശ്യമാണ് എന്നാണ്. ഐഫോൺ I O S twenty സിക്സിലേക്ക് update ചെയ്യുന്ന ഉപയോക്താക്കൾ തുടക്കത്തിൽ ബാറ്ററി ലൈഫിൽ കുറവുണ്ടായാൽ അധികം വിഷമിക്കേണ്ടതില്ല, ഇത് താൽക്കാലികം മാത്രമാണ് എന്നും ആപ്പിൾ പറയുന്നു. അതായത് പുതിയ ഒ എസ് അപ്ഡേറ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ ബാറ്ററി വേഗം ചാർജ് തീർന്നതായി തോന്നിയാലും പേടിക്കേണ്ടതില്ല. ബാക്ക്ഗ്രൗണ്ട് ജോലികൾ പൂർത്തിയായ ശേഷം ഫോണിന് മുൻപുണ്ടായിരുന്ന അതേ നിലവാരത്തിലുള്ള ബാറ്ററി ശേഷി തിരികെ ലഭിക്കുമെന്നും തടസ്സമില്ലാത്ത സോഫ്റ്റ്വെയർ അനുഭവം ലഭിക്കുമെന്നും ആപ്പിൾ പ്രതീക്ഷിക്കുന്നു. പുതിയ I O S twenty six പിന്തുണയ്ക്കുന്ന ഐഫോൺ മോഡലുകൾ: iPhone seventeen Air, iPhone seventeen Pro Max, iPhone seventeen Pro, iPhone seventeen, iPhone sixteen A, iPhone sixteen Pro Max, iPhone sixteen Pro, iPhone sixteen Plus, iPhone sixteen, iPhone fifteen Pro Max, iPhone fifteen Pro, iPhone fifteen Plus, iPhone fifteen, iPhone fourteen Pro Max, iPhone fourteen Pro, iPhone fourteen Plus, iPhone fourteen, iPhone thirteen Pro Max, iPhone thirteen Pro, iPhone thirteen, iPhone thirteen mini, iPhone twelve Pro Max, iPhone twelve Pro, iPhone twelve, iPhone twelve mini, iPhone eleven Pro Max, iPhone eleven Pro, iPhone eleven, iPhone S E third generation എന്നീ മോഡലുകൾ.